ഈ കാലിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് മൂലം കാലിന് വേദന വരിക, കാലിന് പുകച്ചിൽ വരിക, കാലിന് തരിപ്പ് വരിക, നടക്കുമ്പോൾ മസിൽ കയറുക, അതുപോലെ കാലിന് ഭയങ്കരമായ തണുപ്പ് പെടുക, ഇതൊക്കെ വരുന്ന ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. ഇതിൻ്റെ കാരണങ്ങളെന്ന് പറഞ്ഞാൽ ഷുഗർ ഉണ്ടാവും, ഡയബറ്റിസ് ഉള്ള ആൾക്കാർ, അതുപോലെ കാലിൻ്റെ രക്തക്കുഴലുകൾക്ക് തടസ്സം, ബ്ലോക്ക് ഉണ്ടാകുന്നവർ. അത് പ്രധാനമായിട്ടും വരാനുള്ള കാരണം ഈ സ്മോക്കിംഗ് ആണ്. സ്മോക്കിംഗ് ഉള്ള ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇത് വരാം. ഇത് അങ്ങനെ നിങ്ങളുടെ കാലിന് അങ്ങനെ പ്രശ്നം കൊണ്ടാണോ, അതായത് കാലിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് കൊണ്ടാണോ നിങ്ങളുടെ കാലിന് ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് എന്ന് വീട്ടിൽ നിന്ന് തന്നെ സ്വയം അറിയാൻ പറ്റുന്ന രീതിയിലൊരു ടെസ്റ്റുണ്ട്. ഇതിന് ആങ്കിൾ ബ്രേക്കിയൽ ഇൻഡെക്സ് എന്ന് പറയും, എ ബി ഐ എന്ന് പറയുന്ന ടെസ്റ്റാണ്. ഇത് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നത്. എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊരു ബി പി അപ്പാരറ്റസ് വേണം, അത് ബി പി നോക്കുന്ന ഉപകരണം വേണം. അപ്പോൾ നിങ്ങൾക്ക് മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ആളാണെങ്കിൽ അതിന് നമ്മുടെ ഡിജിറ്റൽ ബി പി അപ്പാരറ്റസ് ആണ് നല്ലത്. അപ്പോൾ ആദ്യം എന്താ വെച്ചാൽ നീണ്ടു നിവർന്ന് കിടക്കുക. കിടന്നിട്ട് ബി പി അപ്പാരറ്റസ് കയ്യിൽ കെട്ടി, നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ കൈയുടെ ഈ ഭാഗത്ത് കെട്ടിയിട്ട് കൈയുടെ പ്രഷർ നോക്കുക. എന്നിട്ട് കൈയുടെ ആ പ്രഷർ എഴുതി വെക്കുക, കയ്യിൽ നിന്ന് കിട്ടുന്ന പ്രഷർ എഴുതി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിലെ പ്രഷർ നോക്കുക. കാലിലെ പ്രഷർ എന്ന് പറയുമ്പോൾ കാലിൻ്റെ കണ്ണയുടെ തൊട്ട് മുകളിൽ, അതായത് ആങ്കിൾ ജോയിൻറ്റിൻ്റെ തൊട്ട് മുകളിലായിട്ട് ബി പി അപ്പാരറ്റസിൻ്റെ കഫ് കെട്ടിയിട്ട് അവിടുത്തെ പ്രഷർ നോക്കുക. അപ്പോൾ അവിടുത്തെ ഇതിനകത്ത് രണ്ട് പ്രഷറുണ്ട്. ബി പി എന്ന് പറയുമ്പം സിസ്റ്റോളിക്കും ഡയസ്റ്റോളിക്കും വരും അല്ലേ? അതായത് നൂറ്റി ഇരുപത് എൺപത് എന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത് സിസ്റ്റോളിക്കും എൺപത് ഡയസ്റ്റോളിക്കും ആണല്ലോ. അതിൽ ഡയസ്റ്റോളിക്ക് വേണ്ട, സിസ്റ്റോളിക്ക് മാത്രം നമ്മൾ നോക്കിയാൽ മതി. അപ്പം സിസ്റ്റോളിക് ഇപ്പോൾ നൂറ്റി ഇരുപത് എന്നുള്ള വാല്യൂ ആണെങ്കിൽ അതാണ് വേണ്ടത് രണ്ടിടത്ത്, കൈയുടെ അതെ, അതുപോലെ കാലിൻ്റെയും അതെ. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ കാലിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് നൂറ്റി നാൽപ്പതാണ് കിട്ടുന്നതെന്ന് വിചാരിക്കുക. അതിനെ ഇപ്പോൾ കയ്യിൽ നോക്കിയപ്പോൾ നൂറ്റി മുപ്പതാണ് കിട്ടിയതെന്ന് വിചാരിക്കുക. അതുകൊണ്ട് ഭാഗിക്കുക, ഡിവൈഡ് ചെയ്യുക. So one forty divided by one thirty, അങ്ങനെ കിട്ടുന്ന വാല്യൂ എത്രയാണെന്ന് നോക്കുക. അങ്ങനെ കിട്ടുന്ന വാല്യൂ പോയിന്റ് നയനിൽ താഴെയാണെങ്കിൽ നിങ്ങൾക്ക് എന്തുണ്ട്? നിങ്ങൾക്ക് കാലിലേക്ക് രക്തപ്രവാഹം തടസ്സപ്പെടുന്ന പ്രശ്നം ഉണ്ട് എന്നാണ് അർത്ഥം. പിന്നീട് അതല്ല, പോയിന്റ് നയനോ വൺ പോയിന്റ് ത്രീ ഒന്നേ പോയിന്റ് മൂന്നിനോ ഇടയ്ക്കാണെങ്കിൽ നിങ്ങൾക്ക് നോർമലാണ് എന്നാണ് അർത്ഥം. പോയിന്റ് എട്ടിനൊക്കെ താഴെയാണെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ പ്രശ്നമുണ്ട് എന്നാണ് അർത്ഥം. പോയിന്റ് ആറിൽ താഴെയാണെങ്കിൽ നന്നായിട്ട് കാലിന് രക്തപ്രവാഹ തടസ്സമുണ്ട് എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ പോയിന്റ് ഇപ്പോൾ ഒമ്പത് പോയിന്റ് ഒമ്പത് പോയിന്റ് അഞ്ചാണെങ്കിലോ ഒന്നാണെങ്കിലോ ഒന്നേ പോയിന്റ് ഒന്നാണെങ്കിലോ ഒന്നേ പോയിന്റ് രണ്ടാണെങ്കിലോ ഒക്കെ അത് നോർമലാണ്. ഇത് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ടെസ്റ്റാണ്. കാലിലേക്കുള്ള രക്തപ്രവാഹം, പെരിഫറൽ ആർട്ടീരിയൽ ഡിസീസ് എന്ന് പറയുന്ന രോഗത്തെ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റാണ്. ഇന്ന് തന്നെ ചെയ്തു നോക്കും.